ആലപ്പുഴ നഗരമധ്യത്തിലുള്ള സ്വർണക്കടയിൽ കയറി സ്വർണം മോഷ്ടിച്ച യുവാവിനെ നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് വിഷ്ണുഭവനം വീട്ടിൽ കണ്ണനാണ് അറസ്റ്റിലായത്. കളത്തിവീട് ചന്തയ്ക്ക് സമീപമുള്ള വീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് മുല്ലയ്ക്കൽ RNA ജൂവലറിയിലാണ് മോഷണം നടന്നത്. ഈ സമയം കടയുടമയുടെ മകൾ മാത്രമാണ് കടയിലുണ്ടായിരുന്നത്. പെൺകുട്ടിയുടെ ശ്രദ്ധ തെറ്റിച്ച് ഇയാൾ മോഷണം നടത്തുന്നത് CCTV ദൃശ്യത്തിൽ വ്യക്തമാണ്. ഈ ദൃശ്യം ഉപയോഗിച്ചാണ് പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. നേരത്തെ കടയിലെത്തിയ പ്രതി കടയുടമ മഹേഷിനോട് ആഭരണങ്ങളുടെ വില തിരക്കിയിരുന്നു. പിന്നീട് ATMിൽ പോയി പണമെടുത്തു വരാമെന്ന് പറഞ്ഞ് ഇയാൾ പോയി. ഈ സമയം മകളെ കടയിലിരുത്തി മഹേഷ് ചായ കുടിക്കാനായി പുറത്തേക്ക് പോയി. അപ്പോൾ സ്വർണം വാങ്ങാനെന്ന മട്ടിൽ പ്രതി വീണ്ടും കടയിലെത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ ശ്രദ്ധ തെറ്റിക്കുന്നതിന് ഒരു കടലാസ് കഷ്ണം പ്രതി താഴെയിടുകയും പെൺകുട്ടി അതെടുക്കാൻ കുനിഞ്ഞപ്പോൾ സ്വർണ്ണാഭരണം മോഷ്ടിക്കുകയുമായിരുന്നു. തുടർന്ന് ഇയാൾ ബൈക്കിൽ കയറിപ്പോയി. സമീപത്തുള്ള മറ്റൊരു കടയിലും സമാന രീതിയിൽ മോഷണശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.